ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും കാറ്റും മഴയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ഭയങ്കര കാറ്റായിരുന്നു ഒരു ദിവസം. അങ്ങനെ കാറ്റത്തൊടിഞ്ഞു വീണ ഒരു വാഴ, കൊലച്ച വാഴയുടെ കൊലയായിട്ടില്ല, കൂമ്പ് വന്നതേ ഉള്ളൂ, പോളയൊക്കെ വിടർന്നു വരുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ ഒരു വാഴക്കൊല എടുത്ത് അതിൻ്റെ കാ കറി വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? കാറ്റും മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലും നല്ല കാലാവസ്ഥയല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഈ കൊലയിലെ കാ മാത്രം അടർത്തിയെടുത്തിട്ടുണ്ട്. ചുണ്ടവിടെ വെച്ചിട്ടുണ്ട്. ചുണ്ട് നമുക്ക് നാളെ കറി വെക്കാം. ഇനി ഇതൊന്ന് വൃത്തിയാക്കി കഴുകി അരിഞ്ഞെടുക്കാവേ. കണ്ടോ, ഇതിൻ്റെ പൂവൊന്നും പൊഴിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം പൂ അടർത്തിക്കളയാം. അതിനുശേഷം കഴുകാം. എന്നിട്ട് വെള്ളത്തിലോട്ട് അരിഞ്ഞിടാം. ഇതങ്ങനെ ആരെങ്കിലും കറി വെച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ ഇത്രയും എളുപ്പത്തിലുള്ള പോളയൊക്കെ വിരിഞ്ഞു വരുന്നതിന് മുമ്പുള്ള അവസ്ഥയിലുള്ള കായ? ഇപ്പോൾ എല്ലാവരുടെയും കൃഷിയൊക്കെ ഒത്തിരി നശിച്ചില്ലേ ഇത് കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും? ഒത്തിരി വാഴകളൊക്കെ, വാഴയോ തെങ്ങോ റബ്ബറ് ഒക്കെ ഒത്തിരി സ്ഥലത്തൊടിഞ്ഞു പോയിട്ടുണ്ട്. ഒത്തിരി കൃഷിയൊക്കെ നശിച്ചിട്ടുണ്ടല്ലേ? അതൊക്കെ പോട്ടെ നോക്കാം അല്ലേ? മഴയും വെള്ളപ്പൊക്കവും കാറ്റുമൊക്കെ കുറഞ്ഞെന്ന് തോന്നുന്നു. ഇനി നമുക്ക് സന്തോഷകരമായി ഓണമല്ലേ ഇനി വരാൻ പോകുന്നല്ലേ? കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം വരും, ഓണമാകും. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇത് ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കഴുകി അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ പൂവൊക്കെ ഒന്ന് പൊളിച്ച് കളയട്ടെ. കായെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിയാം. ഇതിൻ്റെ തൊണ്ട് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചെത്തിക്കളയാം കേട്ടോ. എനിക്കങ്ങനെ കളയണമെന്ന് തോന്നുന്നില്ല. കറി വെക്കുന്നവർ ചെറുതായിട്ടൊന്ന് പുറത്തെ തൊലിയൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇത് നാലായിട്ട് കീറിയിട്ട് ആണ് അരിയുന്നത്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
കാ മുഴുവൻ അരിഞ്ഞ് വെള്ളത്തിലോട്ടിട്ടിട്ടുണ്ട്. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോട്ടെ. ഇനി ഇത് തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. തരിതരിപ്പായിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം തോരൻ്റെ പരുവത്തിൽ. അപ്പം കായ നല്ലപോലെ കഴുകി ചട്ടിയിലാക്കിയിട്ടുണ്ട്. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ച് അരപ്പും കൂടെ ഈ കായ്ക്കകത്തോട്ട് ചേർക്കാം. എന്നിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം, അല്ലെങ്കിൽ ജാറിനകത്തൊന്നും ഇല്ലെങ്കിൽ അല്ലാതെ തന്നെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതിന് ആവശ്യമുള്ള ഉപ്പിടാം. ഉപ്പും വെള്ളവും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ചെറുതീയിൽ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. കറിവേപ്പില ചേർത്തു. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കാം. ഇനി അടുപ്പ് കത്തിച്ച് ഇത് നമുക്ക് ചെറിയ തീയിൽ അടുപ്പിലോട്ട് മൂടി വെക്കാം. അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് ചട്ടി അടച്ചു വെക്കാം. അതവിടെ ഇരുന്ന് പതുക്കെ വേവട്ടെ കേട്ടോ. ഇതിന് അധികം വേവൊന്നുമില്ല, വെള്ളം ഇച്ചിരി ഒഴിച്ചാൽ മതി. ഇതിനകത്തുനിന്നും വെള്ളം ഇറങ്ങുവേ. വെള്ളം ഒഴിക്കാതെയും വെക്കാം. അപ്പോൾ നമ്മൾ തിരെ തിരെ തുറന്ന് നോക്കി ഇളക്കിക്കൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട് അതിനകത്തുനിന്ന്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ മൂടി വെക്കാം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് കറി നന്നായിട്ട് വറ്റി വരും. ഇനി ഇതിങ്ങനെയല്ല അല്ലാതെ നമുക്ക് ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കടുക് ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാ ചേർക്കാം. കാ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് ഞാൻ കടുക് വറക്കുന്നില്ല. ഇത് നന്നായിട്ട് വറ്റി വന്ന് കഴിയുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അങ്ങനെയാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അങ്ങനെയല്ലാതെ ചെയ്യേണ്ടവർക്ക് ഞാൻ പറഞ്ഞ പോലെ കടുക് പൊട്ടിച്ച് അതിനകത്ത് കായും അരപ്പും ഇട്ട് ഇളക്കി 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 തോരനാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. രണ്ടും രണ്ട് ടേസ്റ്റാണേ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി പിന്നെ അടച്ച് വെച്ച് വേവിച്ചും അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ടീസ്പൂൺ അല്ല ഒരു ടീസ്പൂൺ അല്ല ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. thoran റെഡി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. മൂടി വെച്ചേക്കാം. അങ്ങനെ കാറ്റത്തൊടിഞ്ഞു വീണ വാഴക്കുല thoran റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.